ജില്ലയിൽ മുസ്ലിം ലീഗിന്റെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലെ ഏറ്റവും മികച്ച ചരിത്രം കുറിച്ച വിജയമാണ് ഈ തെരഞ്ഞെടുപ്പിലുണ്ടായിട്ടുള്ളത്.
മുസ്ലിം ലീഗിന്റെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ചരിത്രം കുറിച്ച വിജയമാണ് ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേതെന്ന് മുസ്ലിം ലീഗ് മലപ്പുറം ജില്ലാ സെക്രട്ടറി കെ എം ഗഫൂർ പറഞ്ഞു. ജില്ലയിലെ മുഴുവൻ വോട്ടർമാരും ജനങ്ങളും ലീഗിന്റെ രാഷ്ട്രീയം ഏറ്റെടുത്തു. മികച്ച സംഘടനാ സംവിധാനമോ പ്രവർത്തനമോ ഇടതുപക്ഷത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായില്ല. വ്യക്തമായ രാഷ്ട്രീയം പറയാതെ മാറിയെന്നതാണ് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലെ ഇടതുപക്ഷത്തിന്റെ പരാജയമെന്നും കെ എം ഗഫൂർ പറഞ്ഞു.
കേരളത്തിന്റെ സവിശേഷമായ സാഹചര്യത്തിൽ ഒരുപക്ഷെ രാഷ്ട്രീയം പറയേണ്ടതിൽ നിന്ന് മാറി എന്നുള്ളതാണ് ഇടതുപക്ഷ മുന്നണിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഒരു പരാജയമായിട്ട് ഞങ്ങൾ കണക്കാക്കുന്നത്. ഐക്യജനാധിപത്യ മുന്നണി കൃത്യമായി രാഷ്ട്രീയത്തിൽ ഊന്നി നിന്നുകൊണ്ട് സംസാരിക്കുകയും ഇന്ത്യ രാജ്യത്തിന്റെ ഭാവിയെക്കുറിച്ച് പറയുകയും ചെയ്തു. അത് സാധാരണ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു എന്നുള്ളതുമാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഇത്ര വലിയ ഭൂരിപക്ഷത്തിലേക്ക് ഐക്യജനാധിപത്യ മുന്നണിയെ കൊണ്ടെത്തിച്ചതും മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥികൾക്ക് ഇത്ര വലിയ ഭൂരിപക്ഷം ലഭിക്കാൻ കാരണമായത്. സി പി എം ഒരു കേഡർ പാർട്ടിയാണ് എന്ന് പറയുകയും ഒരു കേഡർ സംവിധാനത്തിനകത്ത് അവരുടെ സിസ്റ്റമാറ്റിക്കായ പ്രവർത്തനങ്ങൾ നടക്കും എന്നൊക്കെ ചില ഊഹാപോഹങ്ങൾ സാധാരണയായിട്ട് ഇടതുപക്ഷത്തെക്കുറിച്ച് സി പി എമ്മിനെ കുറിച്ച് പറയാറുണ്ട്. എന്നാൽ അതിനപ്പുറത്തേക്ക് അത്തരമൊരു സംഘടനാ സംവിധാനമോ സംഘടനാ പ്രവർത്തനമോ സി പി എം പാർട്ടിക്ക് ചെയ്യാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളുടെ ഒരു വിലയിരുത്തൽ. സ്ഥാനാർത്ഥി മാത്രമല്ല, സ്ഥാനാർത്ഥിയുടെ പിന്നെ ഒരു ദുർബലത ഒരു വശത്തുണ്ട്, പക്ഷെ അതിനേക്കാളൊക്കെ വലുത് രാഷ്ട്രീയം പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. വ്യക്തിപരമായ കാര്യങ്ങൾ, ചെറിയ ചെറിയ പ്രാദേശിക വിഷയങ്ങൾ, ഇതിലൂന്നി നിന്നുകൊണ്ടാണ് സി പി എം അവരുടെ തെരഞ്ഞെടുപ്പിന്റെ അജണ്ടയെ നിശ്ചയിച്ചത്. അത് ജനങ്ങൾ കൃത്യമായി മനസ്സിലാക്കുകയും വളരെ ഗൗരവത്തിലുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് നടക്കുന്നത്, ആ തെരഞ്ഞെടുപ്പിനെ അതിന്റെ ഗൗരവത്തിൽ ജനങ്ങൾ കണ്ടു എന്നുള്ളതുമാണ് ഈ തെരഞ്ഞെടുപ്പിലെ ഒരു പ്രത്യേകത.
മുസ്ലിം ലീഗുമായി ഇഴപിരിഞ്ഞു നിൽക്കുന്ന പ്രസ്ഥാനമാണ് സമസ്ത. ഇടതുപക്ഷ സ്ഥാനാർത്ഥി ഉന്നയിച്ചതുപോലെ സമസ്ത ആർക്കും പിന്തുണ നൽകിയിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
ഇടതുപക്ഷ സ്ഥാനാർത്ഥി സമസ്തയുടെ പിന്തുണ തനിക്കാണ് എന്ന് അദ്ദേഹം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. സമസ്ത അങ്ങനെ പിന്തുണ പ്രഖ്യാപിച്ച് നൽകിയിട്ടില്ല, പതിച്ചു നൽകിയിട്ടില്ല. പിന്നെ സമസ്ത ഒരു മതസംഘടന, സാമുദായിക സംഘടന എന്നുള്ള നിലക്ക് അവരുടെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുകയും മുസ്ലിം ലീഗിനെ മുസ്ലിം ലീഗുമായിട്ട് ഇഴപെരിയാതെ നിൽക്കുന്ന ഒരു പിന്നെ പ്രസ്ഥാനവുമാണ്. ഒരു നിലക്കും അങ്ങനെ സമസ്ത ആർക്കും പിന്തുണ പകച്ചു പതിച്ചു നൽകിയിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെ കൊടുക്കേണ്ട കാര്യമില്ല. അതൊരു അയാളുടെ ഒരു അവകാശവാദം മാത്രമാണ്. ആ അവകാശവാദത്തെ സമസ്ത ഒരിടത്തും പിന്തുണച്ചിട്ടില്ല.
മുഴുവൻ സാമുദായിക സംഘടനകളും ലീഗിനെ അനുകൂലിച്ചു എന്നതിന്റെ തെളിവാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ലഭിച്ച ഭൂരിപക്ഷമെന്നും കെ എം ഗഫൂർ ഇ ചാനൽ ന്യൂസിനോട് പറഞ്ഞു.
ഈ ഭൂരിപക്ഷം തെളിയിക്കുന്നത് സമസ്തയുടെയും മുഴുവൻ സാമുദായിക സംഘടനകളും ലീഗിനെ അംഗീകരിച്ചു എന്നുള്ളതാണ്.
News bureau, Valanchery.
Happy moments, timeless creations. Wedding collections from Kavita Gold and Diamonds.